ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളിൽ ഒന്നായ MSC ടർക്കിയെ വിഴിഞ്ഞം തീരത്ത് നങ്കൂരമിട്ടു. ആദ്യമായാണ് MSC ടർക്കിയെ ദക്ഷിണേഷ്യൻ കടൽ മാർഗം സഞ്ചരിക്കുന്നത്. സിംഗപ്പൂരിൽ നിന്നും എത്തിയ കപ്പൽ വിഴിഞ്ഞം തീരത്ത് ചരക്കുകൾ ഇറക്കിയതിനു ശേഷം ഘാനയിലെ ടെമാ തുറമുഖത്തേക്ക് മടങ്ങും.
ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പലുകളിലൊന്നായ MSC ടർക്കിയെ വിഴിഞ്ഞം തീരത്ത് നങ്കൂരമിട്ടു. 339.9 മീറ്റർ നീളവും 61.3 മീറ്റർ വീതിയുമുള്ള കപ്പലാണ് തുറമുഖത്തെത്തിയത്. തുറമുഖ ബെർത്തിന്റെ നീളം 400 മീറ്ററാണ്. നിലവിൽ വിഴിഞ്ഞത്തെത്തിയതിനേക്കാൾ ഏറ്റവും വലിപ്പമുള്ള കപ്പലാണ് MSC ടർക്കിയെ. സിംഗപ്പൂരിൽ നിന്നുമെത്തിയ കപ്പൽ ഘാനയിലെ ടെമാ തീരത്തേക്കാണ് മടങ്ങുന്നത്. വിഴിഞ്ഞത്തെത്തുന്ന 257-ാമത് കപ്പലാണ് MSCയുടെ ടർക്കിയെ. തീരത്തെത്തിയ കപ്പലിനെ ഡക്ക് കപ്പലുകൾ വാട്ടർ സല്യൂട്ട് നൽകി സ്വീകരിച്ചു. MSC ടർക്കിയയ്ക്ക് 24,346 TU കണ്ടെയ്നറുകൾ വഹിക്കാനുള്ള ശേഷിയുണ്ട്. വിഴിഞ്ഞം തുറമുഖത്ത് ഇതുവരെയുള്ള കണ്ടെയ്നറുകൾ നീക്കം 5.25 ലക്ഷം കടന്നിട്ടുണ്ട്. പ്രതിമാസം 1 ലക്ഷം കണ്ടെയ്നറുകൾ വിഴിഞ്ഞം തുറമുഖം വഴി കൈകാര്യം ചെയ്യുന്നുണ്ട്. ഈ മാസം അവസാനത്തോടെ തുറമുഖം ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്യും. ജനം, തിരുവനന്തപുരം.